ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് കുപ്പയിലെ മാണിക്യത്തെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഈ സ്വർഗത്തിലേക്ക്, അതായത് എൻ്റെ ഈ കാണുന്ന ഈ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. അപ്പം അത് ഇവിടെ എത്രത്തോളം ആപ്റ്റ് ആവും എനിക്ക് ഒരു ഐഡിയ ഇല്ല. ബട്ട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അതിലൊന്ന് ഇവിടേക്കും ഒന്ന് താഴേക്കും. സോ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലായി കാണും. എന്തായാലും നമുക്ക് അത് കൊണ്ടുവരാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യാം. സോ നമ്മളെ ചെടി ഇടാനുള്ള സെറ്റപ്പൊക്കെ നമ്മൾ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് സാധനം പറിച്ചിട്ട് വരാം. സോ ഇതാണ് നമ്മുടെ സംഭവം. പക്ഷെ ഇതല്ല നമ്മൾ പറിക്കാൻ പോകുന്നത്, അതിനേക്കാളും കുറച്ചുകൂടി വലുത്, അതിനേക്കാളും കാണാൻ രസമുള്ള ഈ ഒരു സാധനം. ഈ ഒരു സാധനത്തിന് നമ്മൾ പറിച്ചിട്ട് നമ്മളെ നല്ല ചട്ടിയിലൊക്കെ ആക്കി നിറച്ചാൽ ഒടുക്കത്തെ ലുക്കായിരിക്കും, സീരിയസ് ആയിട്ട് പറയാം. അപ്പം നമുക്ക് എന്തായാലും ഇതങ്ങോട്ട് പറിക്കാം. സോ കുറച്ച് പണിയാണ്, എന്നാലും നമുക്ക് വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇതങ്ങ് സെറ്റാക്കാം. അങ്ങനെ രണ്ട് സാധനം നമ്മളിവിടെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ഇത്രയും വലുതാണ്, ഒന്ന് ഈ ചെറുതാണ്. എനിക്ക് തോന്നുന്നു ഈ ചെറുതായിരിക്കും ഞാൻ മുകളിലേക്ക് എടുക്കുന്നത്. ഇത് എടുക്കാൻ പറ്റുമോ അറിയത്തില്ല, കാരണം ഇതെടുത്താലേ അവിടെ മൊത്തത്തിൽ അവതാളാവും. സോ അതിലും നല്ലത് ഇതൊരു എന്താ പറയുക സെറ്റാക്കിയിട്ട് നമുക്ക് താഴെ തന്നെ വെക്കുന്നതായിരിക്കും സംഭവം. നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് കാണാം. അതിനു മുന്നേ കുറേ പരിപാടിയുണ്ട്. ഇതുണ്ടേ, അതിൽ പൂഴി നിറയ്ക്കണം, പിന്നെ മണൽ നിറയ്ക്കണം, പിന്നെ ചകിരിച്ചോറ്, പിന്നെ കുറേ എന്താ പറയുക ചെടിയുടെ എന്നാ ഇതൊക്കെ മറ്റേ എല്ലും പൊടി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൾറെഡി നമ്മളിവിടെ എന്താ പറയുക മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. മണലുണ്ട്, ചകിരിച്ചോറുണ്ട്, അങ്ങനെയുള്ള പൊട്ടാസ്യം എന്തോ എല്ലും പൊടി, അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അമ്മ പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. സോ അതൊക്കെ മിക്സ് ആക്കിയിട്ട് നമ്മൾ നമ്മുടെ ചട്ടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലാണ് നമ്മൾ ഈ വലിയ സാധനം നടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് വേറെ നടാം, ആദ്യം ഇത് നടാം. ഓക്കെ, ഇനി ബാക്കി നട്ടിട്ട് എങ്ങനെയാണ് അവസ്ഥ എന്നറിയത്തില്ല. ഇവിടെ മതിയിട്ട്. ഓ, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. സത്യം പറയാലോ ഒടുക്കത്തെ രസമുണ്ട്. കാരണം നമ്മളെ കുപ്പയിലെ മാണിക്യം എന്ന് പറയുന്ന സംഭവമില്ലേ, എന്ത് രസമാണ് നോക്കി. ഇത് ഏതാണ്ട് ഇതാ എൻ്റെ ഇത്രത്തോളം ഹൈറ്റ് ഉണ്ട്. I mean ആറടിയോളം ഹൈറ്റ് ഉണ്ട്. സംഭവം ഒരു രക്ഷയില്ല. സീരിയസ് ആയിട്ട് ഞാൻ പറയാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
പക്ഷേ ഇത് ഞാൻ എവിടെ വെക്കൂന്നാണ്, ഇതെങ്ങനെ ഞാൻ മുകളിലേക്ക് കൊണ്ടുപോകും? എങ്ങനെയുണ്ട്? ഏ സോ ഇനി ഇതേപോലെ നമുക്ക് ആ ചെറുതും കൂടി ചെയ്യാണ്ട്, അതും കൂടി കഴിഞ്ഞാൽ പിന്നെ വേറെ കുറേ ചെയ്യാണ്ട്, ചെടികൾ ഇന്നും കുറേ വരാണ്ട്. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നു, നല്ല കിടിലൻ രസമുണ്ട്. കിടിലൻ എന്ന് വെച്ചാൽ അടിപൊളി സാധനം. ഇത് നിൽക്കോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, ബട്ട് മാക്സിമം നിർത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ രണ്ടും സെറ്റായിട്ടുണ്ട്. നോക്കാം, നല്ല രസമല്ലേ രണ്ടും കാണും കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഒരു ഫീൽ തോന്നുന്നില്ലേ? ഞാനധികം ഇതായിരിക്കും മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് കൊണ്ടുപോകാൻ നല്ല പാടാണ്, കാരണം എൻ്റെ ഇത്രത്തോളം ഹൈറ്റുണ്ട്. സോ സംഭവം കഴിഞ്ഞു. സോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇത് വെറുതെ പറയുന്നില്ല, നോർമലി പറയുന്ന പോലെയല്ല. ആക്ച്വലി ചെയ്തതിൽ എനിക്ക് കിട്ടുമായിട്ട് ഇഷ്ടപ്പെട്ടു, സത്യമായിട്ട് ഇഷ്ടപ്പെട്ടു. അയ്യോ, ശരിക്കും പറഞ്ഞാൽ ഇത് ചേമ്പ് വർഗത്തിൽപ്പെടുന്ന ഒരു സാധനമാണ്, പക്ഷെ അതങ്ങനെ കഴിക്കുന്നതല്ല. പക്ഷേ നമ്മൾ എന്താ പറയുക, കൊള്ളത്തില്ല എന്ന് വിചാരിക്കുന്ന പലതും ഒരുപക്ഷെ നമ്മുടെ എന്താ പറയുക ഏറ്റവും വിലമതിക്കാനാവാത്ത സാധനങ്ങളാണ്. ഒരുപക്ഷെ ഇതുപോലത്തെ ചെടികളൊക്കെ നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും, ഞാനും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് എന്താ പറയുക ഇങ്ങനെ വീഡിയോ ആക്കി എടുക്കാൻ അല്ലെങ്കിൽ ഇത് ചെടിയാക്കി കൊണ്ടുവരാനും ഞാൻ പ്ലാൻ ചെയ്തത്. കാണുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ട്. I like it. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. കഴിഞ്ഞില്ല, ഇനിയും കുറേ ചെടികൾ സെറ്റാക്കാനുണ്ട്. അത് ഞാൻ ചിലപ്പോൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യും, അറിയത്തില്ല. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.